ലാലേട്ടന് ഈ വിപ്ലവം കാണിക്കുന്നത് എന്തിനാണ്? ഇത് കളിപ്പേടാണ്.
ഞാനാ?
You cheat! You bloody cheat!
സിബിനെ പുറത്താക്കേണ്ട ആവശ്യമില്ല. സിബിൻ എന്താണ് കാണിച്ച്? ഈ ലാലേട്ടൻ അവൻ ചേട്ടനല്ല ഞങ്ങൾക്ക്. ഇതിന്റെ അകത്ത് കിടന്ന് ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്ന ഒരു പിന്നെ ഷീറ്റിന്റെ അകത്ത് മൂടി പൊതിച്ച് കിടക്കുന്നു.
പറയും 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 പറയും.
കഴിച്ചില്ലെങ്കിൽ അവൻ കഴിക്കത്തില്ല. അവർക്ക് പനിയെങ്കിൽ അവൻ കെട്ടിപ്പിടിച്ച് കിടക്കും.
വെറുതെ ബോറടിച്ചിരുന്നപ്പ സമയം കളയാൻ ഒരു തമാശക്ക് ഞാൻ വെറുതെ ഞെക്കി.
ബ്രോ, നീ കഴിക്കടാ. ഇവിടെ നീ എന്താ കഴിക്കാത്തത്? നീ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അവരെ രണ്ടുപേരെ അതിന്റെ അകത്തിട്ടിരുന്നു. നിങ്ങൾ എന്താണ് അവിടെ നേടി നിങ്ങൾ ഇത് ചെയ്തത്? പുറത്താക്കുക.
അല്ല, പെണ്ണുങ്ങളാ ഇത്ര കറാമ്പറപ്പ് പാടില്ല.
അത് ശരിയാ.
ഇവിടെ തത്ത പറയുന്ന പോലെ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞതല്ലേ ഇവളുടെ കൂടെ ഈ തോന്നിയാസത്തിന് പോകണ്ടെന്ന്.
സിബിനെ പുറത്താക്കേണ്ട ആവശ്യമില്ല. സിബിൻ എന്താണ് കാണിച്ച്? ഈ ലാലേട്ടൻ വന്ന് ആദ്യം പറയുന്നു അത് സിബിനെ പുറത്തു പോകുക, സിബിൻ പുറത്തു പോകുക, സിബിൻ പുറത്തു പോകുക, പുറത്തു പോകുക എന്ന് പറഞ്ഞുകൊണ്ട് അത് ഫ്ലവർ റൂമിന്റെ അകത്ത് ഇരിക്കാൻ പാടില്ല, ഫ്ലവർ റൂമിന്റെ പുറത്ത് പോവുക. അപ്പൊ പുറത്ത് പോയപ്പോ പിന്നീട് അവിടെ നിന്ന് അലോൺസ് ചെയ്യാണ്, അത് ഫ്ലവർ റൂമിന്റെ പുറത്ത് നിന്ന് പോരാ, നിന്റെ അവൻ സുബിൻ നിന്റെ ഡ്രസ്സ് എടുത്തോണ്ട് പുറത്തു പോവുക. അതെന്തൊരു ന്യായമാണ് കാണിച്ചത്?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അവൻ ഞങ്ങൾക്ക് ചേട്ടനൊന്നുമില്ല, അവന് നല്ല ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊരു ബഹുമാനമല്ല, അവൻ കാണിച്ച ചതവാണ് കാണിച്ചത്, ജനങ്ങളോട് കാണിച്ച ചതവാണ്.
കംപ്ലീറ്റ് കള്ളത്തരവും കയ്യോടെ പിടിച്ചു അല്ലേ? Bad, very bad.
ഞങ്ങളുടെ പൊന്നു മകനാണ് ഞങ്ങളുടെ നാട്ടില് ഓക്കാലം നല്ല ഒരു കളിക്കാരനും ഒരു കലാകാരനുമായിരുന്നു. നിങ്ങൾ ഈ കോലാക്കി മകനെ ഇങ്ങനെ വിട്ടല്ലോ മക്കളെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനയുണ്ട്.
ക്ഷമിക്കണം, വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോ.